യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നത്തെ വിഷയം കാവൽ മാലാഖമാരോട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി ദൈവം ഒരു കാവൽ മാലാഖയെ നൽകിയിട്ടുണ്ട്. എനിക്കും നിങ്ങൾക്കും വേണ്ടി സംരക്ഷണത്തിനായി, നമ്മൾ ആപത്തിൽ പെടാതിരിക്കാൻ, അപകടങ്ങളിൽ പെടാതിരിക്കാൻ, തിന്മകളിൽ വീഴാതിരിക്കാൻ, സാത്താനൊരുക്കുന്ന കെണികളിൽ വീഴാതിരിക്കാൻ ദൈവം നമുക്ക് കാവൽ മാലാഖമാരെ നൽകിയിട്ടുണ്ട്. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മൾ എപ്പോഴെങ്കിലും ഈ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കാറുണ്ടോ? നമ്മൾ ജനിച്ച നാൾ മുതൽ നമുക്ക് സംരക്ഷണത്തിനായിട്ട് നാം അറിയാതെ നമ്മുടെ കൂടെ നടക്കുന്ന ഒരു മാലാഖയുണ്ട്. നമ്മൾ ഉറങ്ങുമ്പോഴും എണീക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും നടക്കുമ്പോഴും എപ്പോഴും നമ്മുടെ കൂടെയുള്ള ഒരു മാലാഖയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സുരക്ഷിതരായിട്ട് ജീവിക്കണമെങ്കിൽ, സ്വർഗത്തിലേക്കുള്ള വഴിയിൽ നമുക്ക് വളരെ സുരക്ഷിതരായിട്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ കാവൽ മാലാഖയുടെ പ്രത്യേകമായ സംരക്ഷണം നമുക്ക് ആവശ്യമാണ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ആത്മപരിശോധന ചെയ്യുക. നിന്റെ ജീവിതത്തിൽ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കുന്നൊരു പതിവുണ്ട്? ഇല്ലെങ്കിൽ ഇനി മുതൽ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കുക. പ്രത്യേകമായ സംരക്ഷണം കാവൽ മാലാഖമാരെ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരുടെ പ്രത്യേകമായ സംരക്ഷണത്താൽ എല്ലാവിധ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും കാവൽ മാലാഖമാരുടെ പ്രത്യേകമായ സംരക്ഷണം ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.